എന്തുകൊണ്ടാണ് ഈ ഗ്രാമങ്ങൾ തകർക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അവർ ആട്ടിയോടിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അവർ ഇത്ര ഭീ നരകയാതനകൾ തടവറകളിൽ അനുഭവിക്കേണ്ടി വരുന്നത്? ജൂതരെ നോക്കൂ, ആരാണ് ജൂതൻ, ആരാണ് അല്ലാത്തതെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നമ്മളെ കൊന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരിൽ ഒരാളായി പരിഗണിക്കപ്പെടുന്ന ഇസ്രേലി എഴുത്തുകാരനായ അമോസ് ഓസിൻ്റെ അധികം ദൈർഘ്യമില്ലാത്ത ഒരു കൃതിയാണ് പാന്തർ ഇൻ the basement. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എഴുതിയതും ഹിബ്രുവിൽ എഴുതിയതും തൊണ്ണൂറ്റിയെട്ടിൽ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റപ്പെട്ടതുമായ ഈ പുസ്തകം അടുത്തിടെയാണ് വായിക്കാനിടയായത്. Thiruvanathapuram ത്ത് സെൻറ്റ് തോമസ് സ്കൂളിൽ പഠിക്കുന്ന എൻ്റെ മകൾ അവളുടെ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന ഈ പുസ്തകമാണ് ഞാൻ വായിക്കാനിടയായത്. അമോസ് ഓസ് കുട്ടികൾക്ക് വേണ്ടി നേരത്തെ എഴുതിയ Suddenly in the Depths of Forest എന്ന പുസ്തകം ഞാൻ അവൾക്ക് വായിച്ചു കൊടു വായിക്ക വായിക്കാൻ കൊടുക്കുകയും അവൾ അങ്ങനെ അമോസ് ഓസ് എന്ന എഴുത്തുകാരനെ ഇഷ്ടപ്പെടുകയും ചെയ്തതാണ്. ഇപ്പോൾ പാലസ്തീനിൽ പതിവില്ലാത്ത വിധം സംഘർഷനിർഭരമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം രൂപം കൊള്ളുകയും ദുരിതവും മരണവും ബോംബുകളും ഗാസയിൽ മഴ പോലെ പെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് സിയോണിസത്തിൻ്റെ അല്ലെങ്കിൽ യൂതരാ ജൂതരാഷ്ട്രവാദത്തിൻ്റെ ഉത്ഭവ കാലങ്ങളെപ്പറ്റി, അതിൻ്റെ ആദിമ ചോദനകളെപ്പറ്റി വിശദീകരിക്കുന്ന ഈ അസ് ഇസ്രയേലി എഴുത്തുകാരനായ അമോസ് ഓസിൻ്റെ പുസ്തകം ഞാൻ വായിക്കുന്നത്. അപ്പോൾ അത്തരം വലിയ സംഘർഷനിർഭരമായ കരളലിയിക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് ഈ പുസ്തകം ഇപ്പോൾ വായിക്കാനുള്ള സാഹചര്യമുണ്ടായത്. ജൂതരാഷ്ട്രവാദം സിയോണിസം എന്നുള്ള പ്രത്യയശാസ്ത്രത്തിലൂടെ രൂപം കൊള്ളുകയും അത് പാലസ്തീനിൽ ഒരു രാഷ്ട്രം രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തപ്പോൾ പാലസ്തീനിൽ അധികാരികളായി അവിടുത്തെ അധിനിവേശകരായി തുടർന്നത് ബ്രിട്ടീഷുകാരാണ്. സിയോണിസ്റ്റ് പോരാളികൾ, ജൂത പോരാളികൾ ബ്രിട്ടീഷുകാരുമായുള്ള സംഘർഷത്തിലൂടെയാണ് ജൂതരാഷ്ട്രത്തിന്, ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിന് അടിത്തറ രൂപം കൊള്ളുന്നു രൂപപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നടന്ന ഒരു കഥയാണ് ഈ നോവലിൻ്റെ ഇതിവൃത്തം. ബ്രിട്ടീഷുകാർ പാലസ്തീനിൽ തുടർന്ന അവസാനത്തെ വർഷമായിരുന്നു അത്. പ്രോഫി എന്ന പന്ത്രണ്ട് വയസ്സുകാരനായ കുട്ടിയുടെ മനോവിചാരങ്ങളിലൂടെയും അവൻ കണ്ട കാഴ്ചകളിലൂടെയുമാണ് ആ കാലഘട്ടത്തിൻ്റെ സംഘർഷങ്ങളെ നോവലിസ്റ്റ് ചിത്രീകരിക്കുന്നത്. പ്രോഫി തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന്, പന്ത്രണ്ട് വയസ്സുകാരായ തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് ഒരു രഹസ്യ അധോലോക സംഘം രൂപീകരിക്കുന്നു. പ്രോഫിയെ കൂടാതെ ബെൻഹർ, ചെത്ത തുടങ്ങിയ പന്ത്രണ്ട് വയസ്സുകാരായ മൂന്ന് പേരാണ് അതിലുള്ളത്.
അവർ കാട്ടിൻ്റെ വനാന്തരങ്ങളിലെ രഹസ്യഭാഗങ്ങളിൽ പോയി രഹസ്യ പോരാളികളെ പോലെ പരസ്പരം സംസാരിക്കുകയും പല പദ്ധതികളും തയ്യാറാക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അതൊരു നമ്മളൊരു മോക്ക് പാർലമെൻറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു മോക്ക് റെസിസ്റ്റൻസ് മൂവ്മെൻ്റ് ആയിരുന്നു. മുതിർന്നവർ ഇവരുടെ സംഘത്തെ ഒരു തമാശയായി കാണുമ്പോഴും ഇവർ വളരെ ഗൗരവത്തോടു കൂടി രഹസ്യ സ്വഭാവമുള്ള ഒരു ഭീകര സംഘത്തെ പോലെ പരസ്പരം സംസാരിക്കുന്ന ആ ഒരു ചിത്രീകരണമാണ് ഇതിലുള്ളത്. അവർ പല പല കാര്യങ്ങൾ കാട്ടിൻ്റെ രഹസ്യ യോഗങ്ങളിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ബക്കിംഗ്ഹാം കൊട്ടാരത്തിന് ബോംബിട്ട് തകർക്കുക, ബ്രിട്ടീഷ് സൈനികർക്ക് നേരെ മിന്നലാക്രമണം നടത്തുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവർ വളരെ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യുകയും ആ രീതിയിൽ അവർ ഒരു സായുധ പോരാളികളെ പോലെ പരസ്പരം സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. novel തുടങ്ങുന്നത് പ്രോഫിയുടെ വീടിന് മുമ്പിൽ ഈ സംഘാംഗങ്ങളായ മറ്റു രണ്ടുപേർ വഞ്ചകൻ എന്ന വിശേഷണത്തോടുകൂടി ഒരു പോസ്റ്റർ പതിപ്പ് പതിപ്പിക്കുന്നതോടുകൂടിയാണ്. പ്രോഫിയെ അവർ ഒരു വഞ്ചകനായി ചിത്രീകരിക്കുന്ന ഒരു പോസ്റ്ററാണ് പ്രോഫിയുടെ വീടിന് മുമ്പിൽ പതിക്കുന്നത്. ഇതിന് കാരണം അന്നത്തെ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനുമായി പ്രോഫിക്കുണ്ടാകുന്ന വളരെ സാന്ദർഭികമായ ഒരു പരിചയത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും പേരിലാണ്. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ കർഫ്യൂ നിലവിൽ വരികയും വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നവരെല്ലാം തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ സൈനികർക്ക് അവരെ വെടിവെച്ചു കൊള്ളുകയോ ചെയ്യാവുന്നൊരു സാഹചര്യമാണുള്ളത്. വനത്തിലെ രഹസ്യയോഗത്തിന് ശേഷം വിജനമായ ഒരു വഴിയിലൂടെ പ്രോഫി നടക്കുമ്പോൾ കർഫ്യൂ സമയം കഴിഞ്ഞു. പെട്ടെന്ന് ചുറ്റുപാടും സ്ഫോടനത്തിൻ്റെ വലിയ ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങൾ. പ്രോഫി ഭയപ്പെട്ടു. അപ്പോഴാണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒരു കൈ പ്രോഫിയുടെ തോളിലേക്ക് പതിക്കുന്നു. അത് ഒരു ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു, ചെറുപ്പക്കാരനായ ഡൊൺലപ്പ് എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥ സൈനിക ഉദ്യോഗസ്ഥൻ. അയാൾ പ്രോഫിയെ വളരെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുകയും പിന്നീട് ഇവർ തമ്മിലുള്ളത് ഒരു വലിയ ബന്ധമായി തുടരുകയും ചെയ്യുകയാണ്. പല സമയത്തും ഇവർ ഒരു ചായക്കടയിൽ ദിവസം ഇടയ്ക്കിടയ്ക്ക് കാണുകയും പല കാര്യങ്ങളും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാം പ്രോഫിക്കൊരു കുറ്റബോധമാണ്, ഒരു ശത്രുപക്ഷത്തുള്ള ഒരു സൈനികനുമായി നടത്തുന്ന സൗഹൃദം തന്നെ ഒരു കുറ്റക്കാരനാക്കി മാറ്റുമെന്നുള്ളൊരു ചിന്തയാണ്. അപ്പോഴും പ്രോഫി മനസ്സിൽ കണക്ക് കൂട്ടുന്നത് എങ്ങനെയെങ്കിലും ബ്രിട്ടീഷുകാരുടെ സൈനിക രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക, എന്നിട്ട് നമ്മുടെ രഹസ്യങ്ങളൊന്നും വിട്ടുപോകാതെ സൂക്ഷിക്കുക എന്നുള്ളൊരു ഒരു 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 കണക്കുകൂട്ടൽ മനസ്സിൽ കണക്കുകൂട്ടുന്നുണ്ട്. അങ്ങനെ ഈ ബന്ധം തുടരുകയും ഡൺലപ്പ് എന്ന ഈ ബ്രിട്ടീഷ് സൈനികൻ ഹീബ്രു പഠിക്കാനുള്ള ഒരു താല്പര്യം പ്രകടിപ്പിക്കുകയും ഹീബ്രു ഭാഷ പഠിക്കണം എന്നാവശ്യപ്പെടുകയും അങ്ങനെ ഈ പ്രോഫി ഈ സൈനിക ഉദ്യോഗസ്ഥനെ ഹീബ്രു ഭാഷ പഠിപ്പിക്കുകയും പകരം പ്രോഫിയെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൗഹൃദമായി അത് വളരുകയും ചെയ്യുന്നു. പാലസ്തീൻ്റെ ചരിത്രത്തിലും ഹീബ്രു ഭാഷയിലും ഇസ്രയേലിൻ്റെ ചരിത്രത്തിലും ജൂതരുടെ ചരിത്രത്തിലുമെല്ലാം പ്രത്യേക താല്പര്യം പുലർത്തിയ മനുഷ്യ സഹാനുഭൂതിയുടെ ഒരു പ്രതീകമായ ഒരു മനുഷ്യനായിരുന്നു ഈ ഡൺലപ്പ് എന്ന ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥൻ. അപ്പോൾ ഇവരുമായിട്ടുള്ള സംസ സംഭാഷണത്തിനിടയിലാണ് ഈ ബ്രിട്ടീഷ് അധിനിവേശത്തിന് ശേഷം ഈ ഭൂപ്രദേശത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള തൻ്റെ ഭയ ഭയപ്പാടുകൾ, ഭയവിഹ്വലതകൾ ഈ ഡൺലപ്പ് എന്ന സൈനിക ഉദ്യോഗസ്ഥൻ പ്രോഫിയുമായി പങ്കുവെക്കുന്നുണ്ട്. അത് അദ്ദേഹം പറയുന്നത്, ബ്രിട്ടീഷുകാർ പോകുമ്പോൾ നിങ്ങൾ ജൂതർ, ഹിറ്റ്ലറുടെ വലിയ പീഡനങ്ങൾ സഹിച്ചു വന്ന ജൂതർ പീഡകരായി മാറുകയും ഈ നാട്ടിലെ മനുഷ്യർ പീഡി പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറും എന്നുള്ള ഒരു സന്ദേഹമാണ് ഈ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ പ്രോഫിയുമായി പങ്കുവെക്കുന്നത്. പല കാലങ്ങളിലായിട്ടാണ് ഇസ്രയേലിലേക്ക് ജൂത കുടിയേറ്റം, ഇപ്പോഴത്തെ പാലസ്തീൻ പ്രദേശത്തേക്ക് ജൂത കുടിയേറ്റം സംഭവിക്കുന്നത്. അതിലേറ്റവും വലിയ രീതിയിൽ നടന്ന കുടിയേറ്റം നമുക്കറിയാവുന്നതുപോലെ ഹിറ്റ്ലറുടെ ഗ്യാസ് ചേമ്പറുകളുടെയും പീഡനങ്ങളുടെയുമായ ഭീകരമായ കാലങ്ങളിൽ ആ ആ പീഡനങ്ങളിൽ നിന്ന് രക്ഷ തേടി പലായനം ചെയ്ത് എത്തിയ ജൂതരാണ് ഏറ്റവും പ്രധാനമായിട്ടും അവിടെ എത്തിച്ചേർന്നത്. ഈ കഥയിലെ പല കഥാപാത്രങ്ങളും ഇങ്ങനെ ജർമ്മനിയിൽ നിന്നും പോളണ്ടിൽ നിന്നും ഹിറ്റ്ലറുടെ പീഡനങ്ങളിൽ നിന്ന് രക്ഷ തേടാനായി ഓടി വന്നവരാണ്. പലരുടെയും മാതാപിതാക്കൾ, ബന്ധുക്കൾ, മുത്തശ്ശന്മാർ ഒക്കെ തന്നെ ഈ പീഡനങ്ങളിലെ ഗ്യാസ് ചേമ്പറുകളിൽ മരിച്ചവരാണ്. പ്രോഫിയുടെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ തന്നെ പോളണ്ടിൽ ഹിറ്റ്ലറുടെ തടങ്കൽ പാളയത്തിൽ മരി മരിക്കേണ്ടി വന്നവരാണ്. പ്രോഫിയുടെ അച്ഛനും അമ്മയും ഈ രീതിയിൽ ജൂതരുടെ റെസിസ്റ്റൻസ് മൂവ്മെൻറ്റ്സിൻ്റെ ഭാഗമായി മാറിയ മാറിയ ആളുകളാണ്. അദ്ദേഹം അച്ഛൻ ഒരു പോളണ്ടിലെ ജൂതരെ പറ്റി ഒരു പുസ്തകം തന്നെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പ്രോഫിയോട് പറയുന്ന ഒരു ചില വാക്കുകളുണ്ട്. തൻ്റെ ചരിത്രത്തിലെ തൻ്റെ തനി തൻ്റെ വംശത്തിന്, തൻ്റെ മതവിഭാഗത്തിന് നേരിടേണ്ടി വന്ന പീഡനങ്ങളുടെ ആ വലിയ ചരിത്രത്തെ അനുഭവിച്ചുകൊണ്ട് അച്ഛൻ ആ ആ കാലത്തെപ്പറ്റി പ്രോഫിയോട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പോളണ്ടിൽ അവർ നമ്മളെ വെറുത്തത് നമ്മൾ വ്യത്യസ്തമായതിനാലാണ്, അപരിചിതരെ പോലെ തോന്നിപ്പിച്ചതിനാൽ. എന്നാൽ ഏതാനും മൈലകലെയുള്ള ജർമ്മനിയിൽ അവർ നമ്മളെ വെളുത്തത് ഇതിന് നേരെ എതിരായ കാരണത്താലാണ്. ജർമ്മനിയിൽ നമ്മൾ എല്ലാവരെയും പോലെ സംസാരിക്കുകയും വേഷം ധരിക്കുകയും പെരുമാറുകയും ചെയ്തു. ജൂതരെ നോക്കൂ, ആരാണ് ജൂതൻ, ആരാണല്ലാത്തതെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നമ്മളെ കൊന്നത്. വെറുപ്പ് തുടർന്നു. എന്നാൽ വെറുക്കാൻ വ്യത്യസ്ത കാരണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വ്യത്യസ്തമായ കാരണങ്ങളുടെ പേരിലാണ് അവർ പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തത്. വെറുപ്പ് ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ രീതിയിൽ പല രൂപങ്ങളിൽ പുതിയ ഹിറ്റ്ലറിൻ്റെ പുതിയ ആത്മാവിനെ സന്നിവേശിച്ചുകൊണ്ട് പല രീതിയിൽ ഇന്ന് ഈ വെറുപ്പിൻ്റെ ആശയങ്ങൾ ലോകം മുഴുവൻ എത്തി എത്തി പല രീതിയിൽ ആവിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടീഷുകാർ അവിടെ പോയി അവിടെ നിന്ന് മാറുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് സൈനിക ഉദ്യോഗസ്ഥൻ പറയുന്നത് നാൽപ്പത് വർഷത്തിന് ശേഷമുള്ള ഓർമ്മയായിട്ടാണ് ഇത് ഓർത്തെടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പ്രോഫി വീണ്ടും ഓർക്കുന്നുണ്ട്. അതിങ്ങനെയാണ് പറയുന്നത്: ബ്രിട്ടീഷുകാർ അധികാരം ഒഴിയുകയും ഹീബ്രു രാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ കനാനിയർ എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച തദ്ദേശീയ അറബികളോടും ഗ്രാമീണരോടും എനിക്ക് സഹതാപമുള്ള ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടീഷ് സൈന്യം പോകുമ്പോൾ പ്രവാചകന്റെ വാക്കുകൾ യാഥാർത്ഥ്യമാക്കും പോലെ ജൂതർ ജൂതർ ശക്തരാകുകയും അവർ ശത്രുക്കളെ തോൽപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഗ്രാമങ്ങൾ തകർക്കപ്പെടും, കൃഷിത്തോട്ടങ്ങളും പൂന്തോട്ടങ്ങളും കുറുനരികളുടെ വിഹാരകേന്ദ്രങ്ങളാകും, കിണറുകൾ വറ്റിവരളും, കർഷകരും ഒലിവ് ഫലം പറിക്കുന്നവരും ആട്ടിടയന്മാരുമെല്ലാം വന്യതകളിലേക്ക് ആട്ടിയോടിക്കപ്പെടും. ഇപ്പോൾ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മറ്റൊരു വലിയ ചലച്ചിത്ര പ്രതിഭ, ഇസ്രയേലിൽ നിന്നുള്ള ചലച്ചിത്ര പ്രതിഭ അമോസ് ഗിത്തായിയുടെ ഒരു cinema കഴിഞ്ഞ ദിവസം കണ്ടു. അതിലും ഒരു കഥാപാത്രം ഇതേ ചോ ഇതേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു മകൾ അച്ഛനോട് ചോദിക്കുന്നതാണ്, എന്തുകൊണ്ടാണ് ഈ ഗ്രാമങ്ങൾ തകർക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അവർ ആട്ടിയോടിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അവർ ഇത്ര ഭീ നരകയാതനകൾ തടവറകളിൽ അനുഭവിക്കേണ്ടി വരുന്നത്? ഈ ചോദ്യം ഓരോ ഇസ്രയേലിയുടെയും ഇസ്രയേലികളെ മക്കളും അവരുടെ അച്ഛനോടും അമ്മയോടും ചോദിച്ചിരുന്നെങ്കിൽ ഇസ്രയേലിൻ്റെ ഭാവി ഇതിൽ എത്രയോ നന്നാകുമായിരുന്നു എന്നാണ് ആ കഥാപാത്രം പറയുന്നത്. ഇസ്രയേൽ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ എഴുത്തുകാരനാണ് അമോസ് ഓസ്. അതുപോലെ തന്നെ ഇസ്രയേൽ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ചലച്ചിത്ര പ്രതിഭയാണ് അമോസ് ഗിത്തായി. അവർ രണ്ടുപേരും ഭരണകൂടം സൃഷ്ടിക്കുന്ന രാജ്യസ്നേഹത്തിൻ്റെയും രാജ്യസുരക്ഷയുടെയും ഒക്കെ പേരിൽ ഭരണകൂടം സൃഷ്ടിക്കുന്ന പൊതുബോധത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബുദ്ധിജീവികൾ വഹിക്കേണ്ട ആ കർമ്മം അവർ അവിടെ നിർവഹിക്കുകയാണ്. ഈ പുസ്തകത്തിൻ്റെ അവസാന പേജിൽ പുറംചട്ടയിൽ ഈ പ്രസാധകർ നൽകിയിട്ടുണ്ട് അമോസ് ഓസിനെ പറ്റിയുള്ളൊരു വിശേഷണം. Countries need writers as their voice of consciousness. Few have them. Israel has Oz. രാജ്യങ്ങൾക്ക് തങ്ങളുടെ രാജ്യത്തിൻ്റെ മനസ്സാക്ഷിയുടെ ശബ്ദമായി മാറുന്ന ആളുകൾ ആവശ്യമാണ്. ഇസ്രയേലിന് ഓസുണ്ട്, എന്നാൽ പലർക്കും അതില്ല.
നമുക്കാരുണ്ട്, അല്ലെങ്കിൽ മറ്റ് മറ്റ് രാജ്യങ്ങൾക്കാരുണ്ട് എന്നുള്ളൊരു ചോദ്യം കൂടി, അല്ലെങ്കിൽ എഴുത്തുകാർ, ബുദ്ധിജീവികൾ ഒക്കെ തന്നെ ഏത് രീതിയിലാണ് ഈ സാമൂഹിക സന്ദേശത്തെ ഉൾക്കൊള്ളുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടിയാണ് ഇതിനകത്ത് ഉൾക്കൊള്ളുന്നത്. ഈ പുസ്തകം രണ്ടായിരത്തി ഏഴില് the little traitor എന്ന പേരിൽ ഒരു cinema യായി വരികയും ചെയ്തിട്ടുണ്ട്. ഈ ഈ പുസ്തകത്തിൻ്റെ സന്ദേശം നിശ്ചയമായിട്ടും നമ്മൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തിലും പല പല ചോദ്യങ്ങളും ഈ കഥാസന്ദർഭങ്ങളെല്ലാം തന്നെ പല പല ചോദ്യങ്ങളും പല പല സാഹചര്യങ്ങളെ വിലയിരുത്താനുള്ള ഒരു വലിയ ഉൾക്കാഴ്ചയും നൽകുന്നതാണ്.